ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. കരോളിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. യേശുനാഥന്റെ ജനനവാർത്ത എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുക എന്ന പരിശുദ്ധമായ ലക്ഷ്യത്തോടെയാണ് കരോൾ ആരംഭിച്ചത്. ആദ്യത്തെ കരോൾ ഗബ്രിയേൽ ദൂതൻ മറിയത്തിന്റെ അടുക്കൽ വന്ന് ഇമ്മാനുവൽ പ്രവചനം വെളിപ്പെടുത്തി കൊടുത്തതാണ്. തുടർന്ന് വിശുദ്ധ ഗ്രന്ഥം മുഴുവനും കരോളിന്റെ ഘോഷയാത്രയാണ്. പരിശുദ്ധ മറിയം തനിക്ക് ലഭിച്ച ദൈവകൃപയുമായി എലിസബത്തിന്റെ അടുക്കലേക്ക് പോയത് ഒരു കരുൾ യാത്രയും അവിടെ എത്തിയപ്പോൾ മനോഹരമായി ആരംഭിച്ചത് മറ്റൊരു കരുൾ ഗാനവുമല്ലേ. 4-ാം നൂറ്റാണ്ടിൽ ആദ്യത്തെ കരോൾ ഗാനം രചിച്ചത് മിലാനിലെ ബിഷപ്പായിരുന്ന വിശുദ്ധ അംബ്രോസ് ആണ്. ഇന്ന് ഒത്തിരിയേറെ കരോൾ ഗാനങ്ങൾ രചിക്കപ്പെട്ടു കഴിഞ്ഞു. നമുക്കും കരോളുകളിൽ പങ്കെടുത്ത് നാട് മുഴുവനും ഉണ്ണീശുവിന്റെ തിരുപ്പിറവി അറിയിക്കാം. ഉണ്ണീശുവെ, അങ്ങയുടെ തിരുപ്പിറവിയെ കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.